Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ നിലവിലെ ചാമ്പ്യന്മാരായ city കുതിപ്പ് തുടരുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. കൂടെ ഹാളണ്ടും ഇന്നലെ നടന്ന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്കാണ് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. തുടർച്ചയായി രണ്ടാം തവണയാണ് എർലിംഗ് haaland hat trick നേടുന്നത്. പുതിയ സീസണിൽ നിലവിൽ 3 മത്സരങ്ങളിൽ നിന്നും എർലിംഗ് haaland 7 ഗോളുകളാണ് നേടിയത്. കഴിഞ്ഞ 2 സീസണിലും ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കി സിറ്റിയുടെ കിരീടധാരണത്തിൽ അല്ലെങ്കിൽ സിറ്റിക്ക് കിരീടം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരം എർലിംഗ് haaland പുതിയ സീസണിലും തകർപ്പൻ ഫോം തുടരുകയാണ്. 2 മത്സരങ്ങൾ കളിച്ചപ്പോൾ, 3 മത്സരങ്ങൾ കളിച്ചപ്പോൾ തന്നെ 2 ഹാട്രിക് നേടി നിലവിൽ 7 ഗോൾ നേടിയിട്ടുണ്ട് താരം. കൂടാതെ city നിലവിൽ 3 മത്സരങ്ങളിൽ നിന്നും 9 പോയിന്റ് ഉണ്ട്. ഗോൾ ഡിഫറൻസ് ആയാണ്. നിലവിലെ ഫോമിലാണെങ്കിൽ city ഇത്തവണയും കിരീടം നേടാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും മൂന്നാം റൗണ്ട് മത്സരം അല്ലെങ്കിൽ അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള ഇടവേളക്ക് തൊട്ട് മുമ്പിൽ നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. 3 മത്സരങ്ങളിൽ നിന്നും 9 പോയിന്റുമായി 1-നെതിരെ 3 ഗോളുകൾക്ക് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. എർലിംഗ് haaland തുടർച്ചയായി രണ്ടാമത് ഹാട്രിക് നേടിയിരിക്കുന്നു. എന്തായാലും city തുടർച്ചയായി അഞ്ചാം തവണയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടത്തിലേക്ക് അടുക്കും. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ സിറ്റിയുടെ ഈ ഒരു മികച്ച ഫോമും കൂടാതെ അവരുടെ സ്ട്രൈക്കർ ഹാളണ്ടിന്റെ ഈ ഒരു ഫോം കഴിഞ്ഞ 2 സീസണിലും സിറ്റിക്ക് കിരീടം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് എർലിംഗ് haaland. എന്തായാലും പുതിയ സീസണിലും city മികച്ച ഫോമിൽ തന്നെയാണ്. 3 റൗണ്ട് മത്സരങ്ങളിൽ നിന്നും 9 പോയിന്റായി അവസാനം നടന്ന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെയാണ് city പരാജയപ്പെടുത്തിയത്.